കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം, സ്വാഗതം. ഭഗവത്ഗീത ചാപ്റ്റർ 4 നമ്മൾ അർത്ഥമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടുത്ത ഒരു ശ്ലോകത്തിലേക്ക് പോവാം. 33-ാമത്തെ ശ്ലോകമാണിന്ന് നമ്മൾ നോക്കുന്നത്. ചാപ്റ്റർ 4, ജ്ഞാനകർമ്മ സന്യാസയോഗം. അപ്പോൾ ഭഗവത്ഗീതയുടെ പ്രാധാന്യം എന്ത് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അത്രയ്ക്ക് അതിൻ്റെ ആ ഒരു പ്രാധാന്യവും ഈ കലികാലത്ത് അത് നമ്മൾ ദിനം പ്രതി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ എന്താണ് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെല്ലാം മനസ്സിലാക്കുന്നുണ്ട്, പക്ഷെ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ മടിയുള്ള ഒരു തലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കാര്യം നല്ലതാണ് എന്ന് പറഞ്ഞാലും അത് അത് ഒരു ഔഷധം നല്ലതാണ് എന്ന് പറഞ്ഞാലും അത് സേവിച്ച് നോക്കിയാലല്ലേ അറിയുള്ളൂ. ഭഗവത്ഗീത ഒരു ഔഷധം തന്നെയാണ് ജീവിതം വിജയത്തിലേക്ക് കൊണ്ടുപോകാനുള്ള, അല്ലെങ്കിൽ മനോബലത്തോടു കൂടി ഈ ലോകത്തിലെ അല്ലെങ്കിൽ ഈ കലികാലത്തിലെ ജീവിത സാഹചര്യങ്ങളെ നേരിടാനുള്ള ഒരു നല്ല ഔഷധം തന്നെയാണ് ഭഗവത്ഗീത. അത് നമുക്ക് ഭഗവാൻ തരുന്ന കുറേ ഉറപ്പുകളുണ്ട് നമുക്ക്. എന്താണെന്ന് ചോദിച്ചാൽ ഭഗവാൻ പറയുന്നുണ്ട്, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം എന്ന്. അതായത് എവിടെയൊക്കെ എപ്പോഴൊക്കെ അധർമ്മം തലപൊക്കുന്നുണ്ടോ ഞാൻ അവിടെ അവതരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഭഗവാനെ വിചാരിക്കുന്നത് ഒരു പുല്ലാങ്കുഴൽ അല്ലെങ്കിൽ ഓടക്കുഴലൊക്കെ പിടിച്ച് ഇങ്ങനെ മഞ്ഞപ്പട്ടൊക്കെ കൊടുത്ത് വരുന്നെന്ന്. അങ്ങനെയല്ല, ഭഗവാൻ ഏത് രൂപത്തിലും വരാം. പിന്നെ മൃഗമായോ മനുഷ്യനായോ ഏത് രൂപത്തിലും വരാം. അപ്പോൾ ഭഗവാൻ ഇവിടെ ഇന്നും അസംഖ്യം അവതാരങ്ങളെടുത്ത് വന്നുകൊണ്ടിരിക്കുന്നു. അതാണ് ആ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം. നാലാമത്തെ അധ്യായത്തിൽ നമ്മൾ അത് കണ്ടതാണ്. ഇനി നമുക്ക് പറയാം ഭഗവാന്റെ വേറെ പ്രധാനപ്പെട്ട കുറച്ച് വാക്കുകളാണ്. ഭഗവാൻ ചാപ്റ്റർ 2 ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്ത ഉത്തിഷ്ഠ പരന്തപ എന്ന് പറയുന്നുണ്ട്. അതായത് അർജുന, നീ നിൻ്റെ ഈ ഹൃദയ ദൗർബല്യത്തെ നീ മാറ്റിവെച്ച് ഉണരൂ എന്നാണ്. ഉത്തിഷ്ഠ ഉണരൂ എന്നാണ് പറഞ്ഞത്. നീ ഉയർത്തെഴുന്നേൽക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിത സാഹചര്യം ഓരോ ദിവസവും അത്രയും വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ലോകത്ത് ജീവിക്കുന്ന നമ്മൾക്ക് ഓരോ ദിവസവും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്നത്തെ യുവസമൂഹത്തിന് അവർ ഈ ഭൗതികതയിൽ രമിക്കുമ്പോൾ ഭൗതികത അവർക്ക് ഒരുപാട് കംഫർട്ട് സോണിലാണ് അവരെ നിർത്തുന്നത്. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ പെട്ടെന്ന് തന്നെ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു സമൂഹമാണ് പെട്ടെന്ന് ആത്മഹത്യകളിലേക്കും അതുപോലെ പല പല എന്താ പറയുക ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ വളരെ ഇപ്പോൾ ഒരു 10, 40, 50 വർഷം മുമ്പൊക്കെ ജീവിച്ചിരുന്നവർ, അപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ പിന്നെ അവ ഈ ഭൗതിക സുഖ സൗകര്യങ്ങൾ കുറവായിരുന്നു. അപ്പോൾ ഏത് സാഹചര്യത്തിലും ജീവിക്കാൻ അവർ പ്രാപ്തരാണ്. അതാണ് നമ്മുടെ ഈ ഇന്നത്തെ ഒരു യങ് ജനറേഷനും മുമ്പിലുള്ള ജനറേഷനും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നമ്മൾ ഈ സുഖ സൗകര്യങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ അതിലെല്ലാം രമിച്ച് ഇങ്ങനെ അന്ധമായിട്ട് ജീവിക്കരുത്. ഏത് സാഹചര്യങ്ങളിലും ജീവിക്കാൻ മനസ്സിനെ പ്രാപ്തമാക്കുകയാണ് വേണ്ടത്. അതിനാണ് ഗീത, ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങൾ നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഭഗവാൻ 18-ാമത്തെ ചാപ്റ്ററിലെ അവസാനത്തെ ചാപ്റ്റർ ഗീതയിൽ 66-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവ പാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുചാന്ന്. നീ എല്ലാം എന്നിൽ സമർപ്പിക്കൂ, ഞാൻ നിന്നെ എല്ലാ വിഷമങ്ങളിൽ നിന്നും മോചിപ്പിക്കാമെന്ന് മാ ശുച എന്ന് അവസാനിപ്പിക്കുന്നുണ്ട് ആ ശ്ലോകം. നീ വിഷമിക്കണ്ട, നീ കരയണ്ട എന്നൊക്കെ പറയുന്നു. ഇത്രയും ഗംഭീരമായിട്ട് ഒരു മനുഷ്യരാശിയെ കൈപിടിച്ചുയർത്തുകയും ഗൈഡ് ചെയ്യുകയും ചെയ്ത ഒരു അവതാര പുരുഷനുണ്ടോ എന്ന് സംശയമാണ്. അതാണ് ഭഗവാൻ കൃഷ്ണൻ അന്നും ഇന്നും എന്നും ഒരു അത്ഭുതമാണ്. അതാണ് ലോകരാഷ്ട്രങ്ങളിലേക്ക് കൃഷ്ണ ടെമ്പിൾസ് അത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. കൃഷ്ണനെ എല്ലാ ലോകരാഷ്ട്രങ്ങളിലേക്കും ഇതിൻ്റെ ആ ഒരു മഹത്വം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നതിന് കാരണം അതാണ് ഭഗവാന്റെ മഹത്വം. അപ്പോൾ ഇവിടെ നമ്മൾ ചാപ്റ്റർ 4 ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചാപ്റ്റർ 4 ഭഗവത്ഗീത ജ്ഞാനകർമ്മ സന്യാസ യോഗം. ഇതിൽ 33-ാമത്തെ ശ്ലോകമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് അവിടെ പറയുന്നത്? ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞ ജ്ഞാനയജ്ഞ പരന്തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരസമാപ്യത. അപ്പം ജ്ഞാനകർമ്മ സന്യാസ യോഗം എന്ന് തന്നെയാണ് ഈ ഒരു ചാപ്റ്ററിൻ്റെ പേര് തന്നെ. അപ്പോൾ ജ്ഞാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നു. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ഭഗവാൻ പറയുന്നു, അല്ലയോ അർജുന, പരന്തപ എന്നാണ് ഇവിടെ വിളിക്കുന്നത്. അർജുനെ കുറേ പേരുകളിൽ, 18ഓളം പേരുകളിൽ ഭഗവാൻ ഈ ഗീതയിലെ അഭിസംബോധന ചെയ്യുന്നുണ്ട് പല സിറ്റുവേഷൻസിൽ. കൗന്തേയ എന്നും കുന്തിയുടെ പുത്രനെ പാർത്ഥ എന്നും പിന്നെ അതുപോലെ പിന്നെ പരന്തപ എന്നും അങ്ങനെ ഒരുപാട് പേരുകളിൽ അഭിസംബോധന ചെയ്യുന്നതാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ പരന്തപ എന്ന് പറയുന്നുണ്ട്. മറ്റുള്ളവരെ തപിപ്പിക്കുന്ന, മറ്റുള്ളവർക്ക് പ്രയാസങ്ങൾ കൊടുക്കാൻ കഴിവുള്ള വില്ലാളി വീരനായ അല്ലയോ അർജുന എന്നാണ് പറയുന്നതിൻ്റെ അർത്ഥം. അത്രയും ഏത് യുദ്ധത്തിന് പോയാലും വിജയം കാണാതെ തിരിച്ചു വരില്ല അർജുനൻ. അത്രയ്ക്കും മറ്റുള്ളവരെ തപിപ്പിക്കുന്ന, മറ്റുള്ളവരെ ദുഃഖിപ്പിക്കാൻ പോലും കഴിയുന്ന, മറ്റുള്ള അത്രയും പിന്നെ കഴിവുള്ള അല്ലയോ പരന്തപ, അതാണ് അർജുന. ദ്രവ്യം യജ്ഞത്തേക്കാൾ, ദ്രവ്യയജ്ഞ അതിനേക്കാൾ ശ്രേഷ്ഠം ജ്ഞാനയജ്ഞമാണ് എന്നും എല്ലാ കർമ്മങ്ങളും സമ്പൂർണ്ണമായിട്ട് ജ്ഞാനത്തിൽ സമാപിക്കുന്നു എന്നും പറയുന്നു. അതാണ് ഈ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം. അതായത് നമ്മൾ ഈ ചാപ്റ്ററിൽ തന്നെ നമ്മൾ പലതരം യജ്ഞങ്ങൾ, ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട പലതരം യജ്ഞങ്ങളെക്കുറിച്ച് പറഞ്ഞു. ദ്രവ്യയജ്ഞം, തപോയജ്ഞം, ജ്ഞാനയജ്ഞം തുടങ്ങിയ യജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ട ആവശ്യമുണ്ട്. 12 തരം യജ്ഞങ്ങളെക്കുറിച്ച് പറഞ്ഞു. ധ്യാനം, പ്രാണായാമം, ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞു. അപ്പോൾ അവിടെ അല്ലയോ അർജുന, ദ്രവ്യയജ്ഞത്തേക്കാൾ, ദ്രവ്യയജ്ഞം എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ഹോമങ്ങൾ ചെയ്യുക, യാഗങ്ങൾ ചെയ്യുക, അതൊക്കെ ദ്രവ്യയജ്ഞത്തിൽ വരുന്നതാണ്. അന്നദാനം ഒക്കെ വരുന്നതാണ് ദ്രവ്യയജ്ഞത്തിൽ. എന്നാൽ ഒരു നല്ല വാക്ക് പറയുന്നത്, നല്ല ഒരു ചിരി പോലും മറ്റുള്ളവർക്ക് സമ്മാനിക്കുന്നത്, ഇതെല്ലാം ദ്രവ്യയജ്ഞത്തിൽ വരും എന്നുള്ള ഒരു വലിയ സന്ദേശവും കൂടെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കാരണം ഇന്നത്തെ ലോകം അനുഭവിക്കുന്ന ചില ബുദ്ധിമുട്ടുകളിലൊന്നാണ് എല്ലാവരും സ്വന്തം സ്വന്തം മുറികളിൽ ഇങ്ങനെ ന്യൂക്ലിയർ ഫാമിലിയായിട്ട് നമ്മൾ പിന്നെ വലിയ കുടുംബങ്ങളിൽ നിന്ന് ന്യൂക്ലിയർ ഫാമിലിയിലേക്ക് തിരിഞ്ഞൊരു കാഴ്ച കണ്ടു. അതിൽ നിന്ന് ഇപ്പോൾ ന്യൂക്ലിയർ ഫാമിലി പോയിട്ട് മൈക്രോ ന്യൂക്ലിയറായിട്ട് മാറി. അതായത് ഓരോ മുറികളിൽ ഓരോരുത്തർ അവരവരുടെ മൊബൈലും വെച്ച്, അല്ല അവരവരുടെ സിസ്റ്റത്തിലൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവരുമായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ അവരുടെ ലോകം ചുരുങ്ങി അവരുടെ ഉള്ളിലേക്ക് പോകുന്നു. അപ്പോൾ പറയുന്നത്, നമ്മൾ നമ്മുടെ വീട്ടിലുള്ള മറ്റംഗങ്ങളെ ഒന്ന് പരിഗണിക്കുക പോലും ചെയ്യാത്ത എത്രയോ ആളുകളുണ്ട്. കാരണം അവരിങ്ങനെ വിചാരിക്കുന്നത് ഈ പിന്നെ എന്താ പറയുക, ഈ സോഷ്യൽ മീഡിയയും അതിൽ വരുന്ന കാര്യങ്ങളൊക്കെയാണ് വലിയ കാര്യങ്ങൾ എന്ന്. എന്നാൽ ഇതൊന്നും അല്ല ജീവിതം എന്ന് ശരിക്കും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിനെയൊക്കെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് കൃത്യമായിട്ട് നമുക്കൊരു അറിവുണ്ടായിരിക്കണം. ഈ അറിവ് കുട്ടികൾക്ക് കൊടുക്കണം. ആവശ്യമുള്ള നമുക്കെന്താണോ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കേണ്ടത്, നമ്മളെ ഗൈഡ് ചെയ്യുന്ന വീഡിയോസ് അത് മാത്രം കാണുക, ക്ലോസ് ചെയ്ത് വയ്ക്കുക, അല്ലെങ്കിൽ കുറച്ച് പിന്നെ ജനറൽ നോളജിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ കാണുക. ഇങ്ങനെ അതിനെ കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാനൊരു കഴിവും നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ ഇതൊന്നും ഇല്ലാത്തതാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ഈ ഒരു സമൂഹം നേരിടുന്ന പ്രശ്നം.
അപ്പോൾ ഒരു വാക്ക് പറയുന്ന, നല്ല വാക്ക് പറയാൻ പോലും മടി കാണിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിൽ പരസ്പരം ആശയവിനിമയം കുറയുമ്പോൾ അവിടെ ഒരാൾ മറ്റുള്ളവർക്ക് ഒരു ചിരിയോ ഒരു നല്ല വാക്കോ അയാളെ മാനസികമായിട്ട് ഉയർത്തുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യാത്തത് കൊണ്ടാണ് പല വീടുകളിലും ആത്മഹത്യ പോലുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ പിന്നെ കാരണം അവരുടെ മാനസിക സംഘർഷങ്ങളെ ലഘൂകരിക്കാനൊന്നും നല്ലതില്ല. അതുകൊണ്ടാണ് 5000 വർഷം മുമ്പ് തന്നെ പറഞ്ഞു വച്ചിരിക്കുന്നത് ദ്രവ്യയജ്ഞത്തേക്കാൾ ദ്രവ്യയജ്ഞം എന്ന് പറയുന്നതിൻ്റെ പ്രാധാന്യം പറഞ്ഞു. ഒരു വാക്ക് പറയുന്നത് ഒരു നല്ല കാര്യം, ഒരു ചിരി പോലും ദ്രവ്യയജ്ഞത്തിൽ വരുമെന്ന് മുമ്പ് കുറച്ച് ശ്ലോകങ്ങളിൽ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇവിടെ പറയുന്നത് ദ്രവ്യയജ്ഞത്തേക്കാൾ പ്രധാനമാണ് ജ്ഞാനയജ്ഞമാണ് ശ്രേഷ്ഠം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹോമങ്ങളും പലതരം ഹോമങ്ങളും ഇപ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളിലും വീടുകളിലും ഒക്കെ നടത്തുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിനേക്കാളും ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം എന്ന് പറയുമ്പോൾ ആ അറിവ് ഉള്ള ഒരാൾക്ക് മാത്രമേ ജീവിതത്തിലെ ആ ദുഃഖങ്ങളെ നേരിടാൻ കഴിയുള്ളൂ. അപ്പോൾ ജീവിതം ദുഃഖപൂർണമാണെന്നൊക്കെ പറഞ്ഞ് വിലപിക്കുന്ന ആളുകളെ നമുക്ക് കാണാം. ഓ, ഞാനിങ്ങനെയായല്ലോ, എനിക്കിങ്ങനെയായല്ലോ. കാരണം ആ ജ്ഞാനയജ്ഞം അനുഷ്ഠിക്കുന്നില്ല. അപ്പോൾ അറിവ് അല്ലെങ്കിൽ പാരായണങ്ങൾ, സ്വാധ്യായങ്ങൾ ഇതെല്ലാം ചെയ്തുകൊണ്ട് ഭഗവാനിൽ സമർപ്പിക്കുന്ന ഒരു ജ്ഞാനയജ്ഞമാണ്. ഈ അറിവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്ന ജ്ഞാനയജ്ഞമാണ്. അപ്പോൾ ജ്ഞാനയജ്ഞമാണ് എന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ് ഇവിടെ. അതിൻ്റെ കാരണങ്ങളും പറയുന്നു ഭഗവാൻ. കാരണം കാമ്യകർമ്മങ്ങൾ ഫലത്തെ ഉളവാക്കുന്നു എന്ന്. അപ്പോൾ നമ്മളൊരു വലിയ യാഗം ചെയ്യുന്നു, അതിലൊരുപാട് പേര് ഒരുപാട് ഹോമങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പേര് അതിനു വേണ്ടി കഷ്ടപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ആ കർമ്മങ്ങളൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും പിന്നെ ഓരോരോ ബുദ്ധിമുട്ടുകൾ കൊണ്ടുതരും. അപ്പോൾ അതിന് ആ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ എടുക്കേണ്ട ആ ഒരു എഫർട്ട് അത് നമ്മളെ വീണ്ടും വീണ്ടും അടുത്ത അടുത്ത ജന്മങ്ങളിലേക്ക് നമ്മളെ നയിക്കും. അപ്പോൾ വീണ്ടും വീണ്ടും ഓരോ കർമ്മവും അനുഷ്ഠിക്കുമ്പോൾ അതുണ്ടാക്കുന്ന ഫലങ്ങൾ നമ്മളെ വീണ്ടും വീണ്ടും ആ കാര്യമില്ലാതെയാക്കാൻ വീണ്ടും വീണ്ടും ജന്മമെടുത്ത് വേണം അതിൻ്റെ ഫലങ്ങളെ ഇല്ലാതെയാക്കാൻ. അതുകൊണ്ട് ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ ഒരിക്കലും ഒരാൾ പൂർണ്ണനാകുന്നില്ല. ആ കർമ്മത്തെ അവസാനിപ്പിക്കാൻ ആ കർമ്മഫലങ്ങൾ വീണ്ടും നമുക്ക് വീണ്ടും വീണ്ടും ജന്മമെടുത്ത് വേണം ആ കർമ്മഫലങ്ങളെ ഇല്ലാതെയാക്കാൻ. അതുകൊണ്ട് നമ്മളെ പൂർണ്ണതയിലേക്ക് ഒരിക്കലും കർമ്മ മാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ പൂർണ്ണത ലഭിക്കില്ല. ഭഗവാന് സാക്ഷാത്കരിക്കാനുള്ള ആ ഒരു പാതയിലേക്ക് എത്തും എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ആ ഒരു ദ്രവ്യയജ്ഞത്തേക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞമെന്നും ജ്ഞാനം എല്ലാ കർമ്മങ്ങളെയും അവസാനിപ്പിക്കുന്നു. അപ്പോൾ അതാണ് ഋഷീസ്, സന്യാസി സമൂഹമൊക്കെ ജ്ഞാനം മറ്റുള്ളവരിലേക്ക് പകരാനായിട്ട് ജ്ഞാനയജ്ഞങ്ങൾ സംഘടിപ്പിക്കുന്നു. ഭഗവത്ഗീതായജ്ഞം, ഭാഗവതയജ്ഞം, ഇതൊക്കെ പിന്നെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ കർമ്മങ്ങൾ അങ്ങനെയാണ് അനുഷ്ഠിക്കുന്നത്. അപ്പോൾ അതിന് കാരണം ആത്മജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രമേ ഈ ഒരു നമ്മുടെ ആ ഒരു ജീവത്വഭാവം, ഈ മായയിൽ മൂടിക്കിടക്കുന്ന ഈ ജീവത്വഭാവം മാഞ്ഞു പോവുള്ളൂ. അപ്പോൾ ആത്മജ്ഞാനം ഉള്ളിലൊരു അറിവുണ്ടായിരിക്കണം. ആ അറിവ് ഇല്ലാത്തതാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണമെന്ന് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശാസ്ത്രങ്ങൾ, പ്രത്യേകിച്ചും ഗീത. കാരണം ഗീത സംസാരിക്കുന്നത് മനുഷ്യ മനസ്സുകളെക്കുറിച്ചാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെയും ഒക്കെ ഏറ്റവും വലിയ ന്യൂനത എന്ന് പറയുന്നത് ഒരുപാട് മെറ്റീരിയലിസ്റ്റിക് നോളജ് ഇങ്ങനെ കുട്ടികളിലേക്ക് എത്തിക്കുന്നു എന്നല്ലാതെ അവിടെ ആ അറിവ് പോലും സ്വായത്തമാക്കാൻ ആവശ്യമായ ബുദ്ധിയെക്കുറിച്ചോ മനസ്സിനെക്കുറിച്ചോ ജീവനെക്കുറിച്ചോ ഒന്നും സംസാരിക്കാത്തത് കൊണ്ടാണ്, ഒന്നും പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ കുട്ടികളും കൂടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുന്നില്ല. അവർക്ക് അവരെങ്ങനെയാണ് നല്ല ഒരു ഉത്കൃഷ്ടമായ ജീവിതം നയിക്കേണ്ടത് എന്ന് അറിയുന്നില്ല. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സമൂഹവും നേരിടുന്ന പ്രശ്നങ്ങൾ. അതുകൊണ്ട് ഈ കർമ്മങ്ങൾ ഓരോരോ നമ്മൾ അനുഷ്ഠിക്കുന്ന, നമ്മളെ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, മൂലകാരണം എന്ന് പറയുന്ന അവിദ്യയാണ്. അത് ജ്ഞാനം ഉദിക്കുമ്പോൾ മാത്രമേ അത് പിന്നെ ജ്ഞാനോദയം ഉണ്ടാവുമ്പോൾ അതെല്ലാം അസ്തമിക്കുന്നു, ആ അവിദ്യ ഇല്ലാതെയാവുന്നു. അപ്പോൾ എല്ലാ കർമ്മങ്ങളും അങ്ങനെ ജ്ഞാനത്തിലൂടെ അവിദ്യയെ ഇല്ലാതെയാക്കി മായയെ ഇല്ലാതെയാക്കി എന്നും പറയാം നമുക്ക്. എല്ലാ കർമ്മങ്ങളും സ്വാഭാവികമായിട്ടും ഒരു നല്ലൊരു പരിസമാപ്തിയിലേക്ക് എത്തുന്നു. അപ്പോൾ കർമ്മത്തിലൂടെ, കർമ്മമാർഗത്തിലൂടെ മാത്രം പിന്നെ പരിപൂർണതയിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല. ഒരാൾ പരിപൂർണത നേടുക, പൂർണ്ണത നേടുക എന്നുള്ളതാണ് ഓരോരുത്തരുടെയും ജീവിത ലക്ഷ്യം എന്നിരിക്കെ അത് നേടാൻ പല മാർഗങ്ങളും നമ്മുടെ ശാസ്ത്രങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അതിൽ കർമ്മമാർഗം, ജ്ഞാനമാർഗം, ഭക്തിമാർഗം എന്ന മൂന്നായിട്ട് പ്രധാനമായിട്ടും നമുക്ക് പറയാം. അപ്പോൾ ഈ കർമ്മമാർഗത്തിലുള്ള പ്രയാസങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കാരണം കർമ്മമാർഗത്തിലൂടെ നമ്മൾ പലതരം കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അവിടെ വീണ്ടും വീണ്ടും നമുക്ക് അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ വീണ്ടും വീണ്ടും നമ്മൾ അടുത്ത ഇനിയും ഇനിയും ജന്മങ്ങളെടുക്കാൻ കാരണമാകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഓരോരുത്തരും ചില ആളുകളൊക്കെ പറയില്ലേ, ഞാൻ നല്ല രീതിയിലാണല്ലോ ഞാൻ എൻ്റെ ജീവിതം ജീവിക്കുന്നത്, എന്നിട്ട് എനിക്ക് എന്താണ് ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ, ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്തില്ലല്ലോ, പിന്നെ എന്താ എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുകൾ എന്നൊക്കെ ചിലർ പറയില്ലേ. അതിന് കാരണം അയാൾ മുൻ ജന്മങ്ങളിൽ ചെയ്ത ആ കർമ്മഫലമാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ജന്മത്തിലെങ്കിലും നമ്മൾ നല്ല ചെയ്യുകയാണെങ്കിൽ ഇനിയൊരു ജന്മം എടുത്ത് വരുമ്പോൾ നമുക്ക് വലിയ അത്രയ്ക്ക് തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പം നമ്മളൊക്കെ പറയും, ഓ അങ്ങനെ ഞാൻ ഇങ്ങനെ പുനർജന്മത്തിലൊന്നും വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആ പറയുന്നതിനുള്ള ഒരു മറുപടിയാണ് ഇത്. കാരണം പുനർജന്മത്തിൽ വിശ്വസിച്ചേ മതിയാവൂ. കാരണം അല്ലെങ്കിൽ പിന്നെ എന്തുമാത്രം ആളുകൾ, നല്ല ആളുകൾക്ക് പോലും എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതെന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചാൽ അയാൾ അപ്പം നല്ലത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലും എന്തെങ്കിലും പ്രയാസങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിന് കാരണം പൂർവ്വജന്മത്തിലെ ആ ഒരു കർമ്മഫലം അത് അനുഭവിക്കുകയാണ് എന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇത് ഒരു ദിവസം വെറുതെ എഴുതിയ ഒരു ശാസ്ത്രമല്ല ഭഗവത്ഗീത. ഒരുപാട് കാലം നമ്മുടെ ആ ഒരു പിന്നെ നമ്മുടെ ഈ സമൂഹത്തെയൊക്കെ കണ്ടും മനസ്സിലാക്കിയും അതിനെയൊക്കെ ആത്മവിചാരം ചെയ്തും തപസ് ചെയ്തും ഒക്കെയാണ് ഋഷീസ് നമുക്കിത്തരം ശാസ്ത്രങ്ങളിലൂടെ പല പല സത്യങ്ങളും മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് അതൊക്കെ തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ജ്ഞാനമാണ് ശ്രേഷ്ഠം എന്ന് പറയുന്നു. ഇപ്പോൾ ഒരിക്കൽ കൂടെ ആ വാക്കുകൾ അർത്ഥം നോക്കാം. ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞ ജ്ഞാനയജ്ഞ പരന്തപ സർവം കർമാഖിലം പാർത്ത ജ്ഞാനേ പരിസമാപ്യതേ. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും ഒന്നും കൂടെ നമസ്കാരം പറയുന്നു. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ശ്രേയാൻ എന്ന് പറയുമ്പോൾ ശ്രേഷ്ഠം. എന്താണ് ശ്രേഷ്ഠം? ദ്രവ്യമയാത് യജ്ഞാത്, ദ്രവ്യയജ്ഞത്തേക്കാൾ അല്ലെ പരന്തപ അർജുന സർവം ജ്ഞാനയജ്ഞ ശ്രേയാൻ, ജ്ഞാനയജ്ഞമാണ് ശ്രേഷ്ഠം. സർവം കർമ്മം അഖിലം, സർവം എല്ലാം, കർമ്മം എല്ലാ കർമ്മങ്ങളും, അഖിലം സമ്പൂർണമായിട്ട്, ജ്ഞാനേ പരിസമാപ്യത ജ്ഞാനത്തിൽ സമാപിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ജ്ഞാനത്തിൽ സമാപിക്കുന്നു. അപ്പോൾ കാമ്യകർമ്മങ്ങൾ ഫലത്തെ ഉളവാക്കുന്നു. കാമ്യകർമ്മങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഓരോന്ന് ചെയ്യുമ്പോൾ, ഇപ്പം നമ്മൾ ഒരാൾ വലിയ ഒരു പിന്നെ ഫ്ലാറ്റ് വാങ്ങാൻ, അല്ലെങ്കിൽ വളരെ വില പിടിച്ച ഒരു ഫ്ലാറ്റ് വാങ്ങാൻ പൈസ ഇല്ലെങ്കിൽ അയാൾ എന്ത് ചെയ്യുന്ന ചോദിക്കുക, കുറച്ച് പിന്നെ കൈക്കൂലിയൊക്കെ വാങ്ങും. ഒരു ഉദ്യോഗസ്ഥനെന്ന് വിചാരിക്കുക, കൈക്കൂലിയൊക്കെ വാങ്ങും. അപ്പോൾ അതാണ് കാമ്യകർമ്മങ്ങൾ, വീണ്ടും ഫലം ഉണ്ടാക്കും. ഇനി ഈ കൈക്കൂലി വാങ്ങിയതിൻ്റെ ഫലം അനുഭവിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. അത് അയാളെ പിന്നെ അവിടെ കൈക്കൂലി വാങ്ങിയതിന് പിടിച്ചു, പിന്നെ ജയിലിലായി. ഇതൊക്കെ അതിൻ്റെ ഫലങ്ങളാണ്. അത് ചിലപ്പോൾ ഈ ജന്മത്തിൽ അത് മൂടി വെച്ചാൽ പോലും അടുത്ത ജന്മത്തിൽ ഇത് അനുഭവിക്കാൻ വരണം എന്ന് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു. അതുകൊണ്ട് വളരെ നല്ല ഒരു ജീവിതം നയിക്കാൻ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുകയാണ് വേണ്ടത് എന്നാണ് ഈ ഇതിലൂടെ പറയുന്നത്. അല്ലാതെ എല്ലാവരെയും ഒരു ദിവസം നമുക്ക് നല്ലതാക്കാൻ പറ്റില്ല, ഈ സമൂഹം അങ്ങനെ നല്ലതാവുകയുമില്ല. അപ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മൾ നമ്മുടെ വീട്ടിലെ അംഗങ്ങളെയെങ്കിലും ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു ജീവിതം ജീവിക്കേണ്ട ആവശ്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ കർമ്മം കൊണ്ട് കർമ്മത്തെ അവസാനിപ്പിക്കാനാവില്ല. കാരണം കർമ്മം കൊണ്ട് വീണ്ടും വീണ്ടും കർമ്മഫലത്തിലൂടെ വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടുകളിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ കൈക്കൂലി വാങ്ങിയവൻ വീണ്ടും ജയിലിൽ പോകണം, വീണ്ടും അത് അനുഭവിക്കണം, വീണ്ടും പല പല ബുദ്ധിമുട്ടുകളിലേക്ക് വരും. അപ്പോൾ ഇങ്ങനെ കർമ്മം കൊണ്ട് വീണ്ടും വീണ്ടും കർമ്മങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ കർമ്മം കൊണ്ട് കർമ്മത്തെ അവസാനിപ്പിക്കാൻ പറ്റില്ല, അത് പൂർണ്ണതയിലേക്ക് നയിക്കില്ല. എന്നാൽ ജ്ഞാനം എല്ലാ കർമ്മങ്ങളെയും അവസാനിപ്പിക്കുന്നു. ജ്ഞാനം നേടുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ, അറിവ് നേടുമ്പോൾ ഈ അവിദ്യ അല്ലെങ്കിൽ മായ ഇല്ലാതെയാവുന്നു. അപ്പം അറിവിലൂടെ മാത്രമേ കാര്യങ്ങൾ മനസ്സിലാക്കി ഈ ജ്ഞാനത്തിലൂടെ മാത്രമേ ഏതാ നല്ലതും ചീത്തയും തിരിച്ചറിയാൻ പറ്റൂ. അപ്പോൾ അയാൾ പിന്നെ വീണ്ടും അത് ആ കൈക്കൂലി വാങ്ങുക എന്നുള്ള ആ ഒരു കാര്യം ചെയ്യില്ല. അതാണ് ആ ഒരു ജ്ഞാനം. ആത്മജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിൽ ജീവത്വഭാവം, ആ ഭ്രാന്തിജന്യമായ ജീവത്വഭാവം മറഞ്ഞു പോകുന്നു എന്നിവിടെ ചിന്മയാനന്ദ സ്വാമികളുടെ ബുക്കിൽ പറയുന്നുണ്ട്. കാരണം അങ്ങനെയാണ് ആ ഒരു മായയിലുള്ള ആ ഒരു ജീവിതമാണ് ഭ്രാന്തിജന്യമായ ആ ജീവത്വഭാവം. ഈ ജീവത്വഭാവം തന്നെ മായയിൽ മൂടിയതാണ്. അത് മറഞ്ഞു പോകും. അത് മറഞ്ഞു പോകണമെങ്കിൽ ആത്മജ്ഞാനം ഉണരണം. ആത്മജ്ഞാനം ഉണരാൻ വേണ്ടിയാണ് നമ്മൾ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നത്, സത്സംഗങ്ങൾ പറയുമ്പോൾ നല്ല ഇതുപോലുള്ള സ്പിരിച്വൽ ടോക്കുകളൊക്കെ കേൾക്കുക. ഇതൊക്കെ നമ്മളിൽ ഒരു ആത്മജ്ഞാനത്തിൻ്റെ വെളിച്ചം ഉണ്ടാക്കുന്നു. അതുകൊണ്ട് എല്ലാ ആഗ്രഹങ്ങൾക്കും കാരണം അവിദ്യയാണ് അല്ലെങ്കിൽ മായയാണ് എന്നും ഈ ആഗ്രഹങ്ങൾ കർമ്മത്തിൻ്റെ ബീജങ്ങളാണെന്നും നമ്മൾ നേരത്തെ തന്നെ കണ്ടു. ഓരോ കർമ്മത്തിൻ്റെയും ബീജം ആഗ്രഹമാണ്.
പിന്നെ കോടിക്കണക്കിന് രൂപയുടെ ഫ്ലാറ്റ് വാങ്ങാനാണ് ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങുന്നത്. കാരണം ശമ്പളം കൊണ്ട് തികയില്ല. അപ്പോൾ അതിൻ്റെ ബീജം എന്ന് പറയുന്ന ആഗ്രഹമാണ്. ആ ആഗ്രഹം അവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആഗ്രഹമില്ലെങ്കിൽ അയാളുടെ ശമ്പളം കൊണ്ട് ജീവിക്കാൻ പഠിക്കും. അപ്പോൾ ഈ ജീവിതം പഠിപ്പിക്കാത്തതാണ്, അതിൻ്റെ അർത്ഥം അല്ലെങ്കിൽ ശരിക്കും മനസ്സിലാക്കാത്തതാണ് ഇന്ന് നമ്മളെ സമൂഹത്തിൽ കാണുന്ന എല്ലാ തരത്തിലുള്ള പിന്നെ തട്ടിപ്പും വെട്ടിപ്പും പണം ഇരട്ടിപ്പിക്കാൻ വേണ്ടി കിടന്ന് നട്ടോട്ടം ഓടുന്ന മനുഷ്യൻ. അതായത് ആഗ്രഹങ്ങളാണ് കർമ്മത്തിന് ബീജമായിട്ടുള്ളത്. കർമ്മത്തെ മുളപ്പിക്കുന്ന ആഗ്രഹമാണ്. ഈ ആഗ്രഹമില്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള കർമ്മങ്ങളില്ല. തനിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം നല്ലപോലെ ചെയ്യണം എന്നും ഗീത പല പല ചാപ്റ്ററുകളിൽ നമുക്ക് കർമ്മയോഗത്തിലൊക്കെ മൂന്നാമത്തെ ചാപ്റ്ററിൽ എങ്ങനെ കർമ്മം അനുഷ്ഠിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ അവിദ്യ അല്ലെങ്കിൽ മായ, ആ മായയിൽ പെട്ടാണല്ലോ മനുഷ്യൻ ഇങ്ങനെ കിടന്ന് ചുറ്റിത്തിരിയുന്നത്. ഈ മായ, ഈ ജ്ഞാനം ഉദിക്കുമ്പോൾ ഈ മായ ഇല്ലാതെയാവുന്നു. അതായത് എല്ലാ കർമ്മങ്ങളും അതോടുകൂടി സ്വാഭാവികമായും പരിസമാപ്തിയിലേക്ക് എത്തുന്നു എന്നും എല്ലാ കർമ്മങ്ങളും അപ്പോഴേ സമാപിക്കുന്നുള്ളൂ. അങ്ങനെ കർമ്മങ്ങളില്ലാതെയാവുമ്പോൾ, ജ്ഞാനത്തിലൂടെ കർമ്മങ്ങളില്ലാതെയാവുമ്പോൾ അയാൾ പരിപൂർണതയിലേക്ക് നയിക്കപ്പെടും എന്നും അതാണ് ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരു വഴി എന്നൊക്കെയാണ് നമ്മൾ ഈ ഇതിലൂടെയൊക്കെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഈ ജ്ഞാനം അത് ഇത്രയും ശ്രേഷ്ഠമാണെന്ന് പല പല ശ്ലോകങ്ങളിലൂടെ ഈ ജ്ഞാനത്തെക്കുറിച്ച് ഇങ്ങനെ ഭഗവാൻ വാചാലനാവുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് അത് സമ്പാദിക്കേണ്ടത് എന്നുള്ള അടുത്ത ശ്ലോകങ്ങളിലേക്ക് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഈ ലിങ്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പനെ സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.